നമസ്കാരം. പാകിസ്ഥാന്റെ മാത്രമല്ല, അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള സകല ലോകരാജ്യങ്ങളെയും അമ്പരിപ്പിച്ച ആക്രമണമാണ് പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമെന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം ഉറപ്പായിരുന്നുവെങ്കിലും ഇത്ര കൃത്യതയോടെ വ്യക്തമായ ഒരു തിരിച്ചടി, പാകിസ്ഥാന്റെ സകല പ്രതിരോധ കോട്ടകളെയും തകർത്ത് മാരകമായ ഒരു ആക്രമണം നടക്കുമെന്ന് അവരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അമേരിക്കയുടെയും ചൈനയുടെയും തുക്കട യുദ്ധോപകരണങ്ങൾ എല്ലാം എടുത്ത് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചിട്ട് ഇവിടെ മണ്ണിൽ വീഴാതെ ഇന്ത്യയുടെ പുലിക്കുട്ടികൾ നിഷ്പ്രയാസം തന്നെ ആകാശത്ത് വച്ച് തന്നെ അതിനെ തകർത്ത് തരിപ്പണമാക്കി പാകിസ്ഥാന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. 9 ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ 9 അല്ല 23 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് പാക് സൈന്യം സ്ഥിരീകരിച്ചത്. അതായത് 23 സ്ഥലങ്ങളിലെ ഭീകരാക്രമണ കേന്ദ്രങ്ങളെല്ലാം ഇന്ത്യ തകർത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാക് സൈന്യത്തിന്റെ ഒരു യുദ്ധവിമാനവും ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നലാക്രമണത്തിൽ തകർന്നതായാണ് പുതിയതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചൈനയും അമേരിക്കയും തുർക്കിയും നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യൻ ആകാശത്ത് നിന്നും റഫേൽ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലുകളെ ഒരു പ്രതിരോധിക്കാൻ കഴിയാതിരുന്നത് ആയുധ വിപണിയെയും ഉലയ്ക്കുന്നതാണ്. ഫ്രാൻസിന്റെ റഫേൽ വിമാനത്തിന്റെ പ്രഹരശേഷി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയതിന് ഇന്ത്യയോട് ഫ്രാൻസ് ഇനി എന്നും കടപ്പെട്ടിരിക്കും. യുക്രൈൻ റഷ്യ ആക്രമണം പോലെയോ ഗാസയിലും യമനിലും ലെബനിലും ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണം പോലെയോ ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ വിലയിരുത്താൻ കഴിയുകയില്ല. ഇവിടെ ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറിയാണ് മറ്റൊരു ആണവ രാജ്യമായ ഇന്ത്യ പ്രഹരിച്ചത്. ലോകത്തെ മറ്റൊരിടത്തും ഒരു ആണവ രാജ്യത്തെ മറ്റൊരു ആണവ രാജ്യം സമീപകാലത്ത് ആക്രമിച്ചിട്ടില്ല. യുക്രൈനും ഇറാനും ഇസ്രയേലുമൊന്നും ആണവ രാജ്യമല്ലതും നമ്മൾ ഓർക്കണം. ഇന്ത്യക്കെതിരെ ആണവായുധം പാകിസ്ഥാൻ ഉപയോഗിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന പ്ലാൻ കൃത്യമായി തയ്യാറാക്കി തന്നെയാണ് പാക് മണ്ണിൽ കയറി ഇന്ത്യ അടിച്ചിരിക്കുന്നത്. ഇതൊരു അസാധാരണ സംഭവം തന്നെയാണ്. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരെ സ്വപ്നത്തിൽ പോലും ഞെട്ടിയുണർത്തുന്ന ആക്രമണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറും ഇനി ചരിത്രത്തിന്റെ ഭാഗമാകും. കൊടും ഭീകരനായ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ 14 കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സാധാരണക്കാരായ പാവപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ചാവേറുകളെ പറഞ്ഞുവിട്ട മസൂദ് അസറിന് ഈ ജീവിതത്തിൽ വെച്ച് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രഹരമാണ് ഇന്ത്യ ബുധനാഴ്ച രാവിലെ നൽകിയത്. കണ്ണീരിന്റെ വില ഇപ്പോൾ മസൂദ് അസറിന് അറിഞ്ഞു കാണും. ഇല്ലെങ്കിൽ ഉടൻ തന്നെ മസൂദ് അസറിന്റെയും ജീവിതത്തിന്റെ ഒരു ത്രെഡ് അങ്ങ് ഇന്ത്യൻ സൈന്യം അങ്ങ് കൽപ്പിക്കും. ചുരുങ്ങിയത് 100 ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടി പേർ കൊല്ലപ്പെട്ടതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കൃത്യമായ കണക്ക് ഇന്ത്യൻ ആർമി തയ്യാറാക്കുന്നതേയുള്ളൂ. അതിന് വരും ദിവസങ്ങളിൽ മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ. പ്രകോപനം തുടർന്നാൽ ഇനിയും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട്.
മെയ് 7-ന് പുലർച്ചെ 1:05 മുതൽ 1:30 വരെ നീണ്ടുനിന്ന ഒരു ശക്തമായ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാമിൽ സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് തീമഴയായി പാകിസ്ഥാനോട് പകരം വീട്ടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നിർദ്ദേശം നൽകിയത്. ബഹവൽപൂർ, മുരിഡെ, സിയാൽകോട്ട്, കോട്ട്ലി, ഭിംബർ, ടെഖലാൻ, മുസാഫറാബാദ് എന്നിവിടങ്ങളിലായി 9 ഭീകര കേന്ദ്രങ്ങളുടെ മേൽ റഫേൽ വിമാനത്തിൽ നിന്നാണ് മിസൈലുകൾ വർഷിച്ചത്. മിന്നൽ ആക്രമണത്തിന് ശേഷം പാക് സൈന്യം നടത്തിയ പ്രകോപനത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പാക് സൈനികരും ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ സൈന്യത്തിന് പാക് സർക്കാർ നിർദ്ദേശം നൽകിയതും സംഘർഷം വ്യാപിപ്പിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയാണ്. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഇക്കാര്യം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ചൈനയ്ക്കും തുർക്കിക്കും പാകിസ്ഥാനും വേണ്ടി ശക്തമായി രംഗത്തിറങ്ങാൻ പറ്റാതിരുന്നത്. പാകിസ്ഥാനെ തിരിച്ചാക്രമിക്കാൻ ഇന്ത്യയിൽ ഭീകരത്താവളങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവർ ആക്രമിക്കുകയാണെങ്കിൽ സൈനികരെയോ അല്ലെങ്കിൽ സാധാരണക്കാരെയോ ആണ് പാകിസ്ഥാൻ ആക്രമിക്കാൻ ലക്ഷ്യമിടുക. ഇത്തരം ഏത് നീക്കവും പാകിസ്ഥാന്റെ അടിവേര് തകർക്കാൻ കാരണമാകും. തുറന്ന യുദ്ധത്തിലേക്ക് ഇന്ത്യ നീങ്ങിയാൽ പാകിസ്ഥാൻ പല കഷ്ടങ്ങളായി മാറും. അതാകട്ടെ വ്യക്തവുമാണ്. ഇന്ത്യ പാക് യുദ്ധം മുന്നിൽ കണ്ടുള്ള സകല തയ്യാറെടുപ്പുകളും ഇന്ത്യ ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി യുദ്ധം വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാൻ മാത്രമാണ്. ഇന്ത്യക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് പ്രധാന ആയുധ വിതരണക്കാരായ റഷ്യയും ഫ്രാൻസും രംഗത്ത് വന്നു കഴിഞ്ഞു. റഷ്യയുടെ ഇടപെടൽ ചൈനയും പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പാകിസ്ഥാൻ എന്ന തല്ലിപ്പൊളി രാഷ്ട്രീയത്തിന് വേണ്ടി, ഒരു തള്ളിപ്പൊളി തുക്കട രാഷ്ട്രത്തിന് വേണ്ടി ലോകശക്തിയായ റഷ്യയുമായി പിണങ്ങിയാൽ ചൈന എന്തായാലും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുമായി ഒരിക്കലും അടുക്കാൻ പറ്റാത്ത തരത്തിൽ അകലുന്നതും മാറുന്ന ലോകക്രമത്തിൽ ചൈനയ്ക്ക് നഷ്ടക്കച്ചവടമാകും. ബ്രിക്സ് പോലുള്ള സംവിധാനത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കും ഒപ്പം നിർണായക പങ്ക് വഹിക്കുന്ന ചൈനയെ സംബന്ധിച്ച് ഇതെല്ലാം മുഖവിലക്കെടുത്ത് മാത്രമേ ഇന്ത്യക്കെതിരായി കടുത്ത നിലപാട് സ്വീകരിക്കാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും കുറവാണ്. നാറ്റോ അംഗമായ തുർക്കിക്കാകട്ടെ അമേരിക്കയും ഫ്രാൻസ്, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ അംഗരാജ്യങ്ങളെയും ധിക്കരിച്ച് പാകിസ്ഥാന് സൈനിക സഹായം നൽകിയാൽ നാറ്റോയിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടതായി വരും. അതായത് ഇന്ത്യ പഴയ ഇന്ത്യ അല്ലെന്നും ഇന്ത്യക്ക് ഇനി ലോകരാജ്യങ്ങളിലുള്ള സ്വാധീനം എന്താണെന്നും ആദ്യം തിരിച്ചറിയേണ്ടിയിരിക്കുന്നത് പാകിസ്ഥാനാണ്. ലോകത്തെ ഒരു രാജ്യത്തിൻ്റെയും പിന്തുണയില്ലാതെ തന്നെ പാകിസ്ഥാനെ തരിപ്പണമാക്കാനുള്ള ആയുധക്കരുത്തും ടെക്നോളജിയും ഇന്ന് ഇന്ത്യക്കുണ്ട്. അതിൻ്റെ സാമ്പിൾ മാത്രമാണ് നമ്മൾ ബുധനാഴ്ച രാവിലെ കണ്ടത്. ഇനി കാണാനിരിക്കുന്നതാണ് യഥാർത്ഥ വെടിക്കെട്ട്. എത്രയോ മീതെയാണ്, അതാകട്ടെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പോലത്തെ ഒരു തുക്കട രാഷ്ട്രത്തിന് ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ പറ്റില്ല. കാരണം ഇന്ത്യ അത്രയേറെ ശക്തിയാർജിച്ച് എല്ലാ സ്ഥാനങ്ങളിലും ശക്തനോടെ നിൽക്കുന്നതാണ്. ഇന്ത്യക്ക് വേണമെങ്കിൽ ഫ്രാൻസിൻ്റെയോ ഇറ്റലിയുടെയോ റഷ്യയുടെയോ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് പാകിസ്ഥാനെ ചാരമാക്കാൻ, ഭസ്മമാക്കാൻ സാധിക്കുമെന്ന് പാകിസ്ഥാൻ 2 ദിവസമായി പാകിസ്ഥാനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭീകരവാദത്തെ എന്നേക്കുമായി തുടച്ചു നീക്കിയില്ലെങ്കിൽ ഇന്ത്യ തന്നെ എന്നേക്കുമായി പാകിസ്ഥാനെ ഭൂപടത്തു നിന്നും തുടച്ചു നീക്കും. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.